പൂവാറന്തോടിലെ പ്രധാന വ്യൂ പോയിന്റിന് സമീപമായി നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു ഹോം സ്റ്റേ ആണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്.
प्रसन्नवदना सौभाग्यदां भाग्यदां भाग्याभ्याम् अभयप्रदां मणिगणैर् नानाविधैर्भूषिता।
കോടമഞ്ഞാൽ മൂടപ്പെടുന്ന ടേബിൾ ടോപ്പ് റിസോർട്ടിന് വളരെ അടുത്തായാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. നൂറ് ശതമാനം പ്രൈവസിയും മൂന്ന് കാറുകൾ പാർക്ക് ചെയ്യാനാവും വിധം മുറ്റവുമുള്ള ഈ പ്രോപ്പർട്ടിയിൽ നിലവിൽ റെന്റ് ഔട്ട് ചെയ്യപ്പെടുന്ന ഒരു സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ത്രീ ബി എച്ച് കെ വീടുമുണ്ട്. ഇതിനു പുറമെ വരുമാനമായി കൊക്കോയും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. ആറര സെന്റിൽ വരുന്ന ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില വെറും ഇരുപത് ലക്ഷം രൂപ മാത്രമാണ്. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.